നമസ്കാരം. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചത് തന്നെ പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ അവിടുത്തെ ബ്രാഞ്ച് സമ്മേളനം മാറ്റിവെച്ചുകൊണ്ടാണ് എന്നുള്ളത് സി പി എം നേതൃത്വത്തെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ തന്നെ തട്ടകത്തിൽ അവിടെ മൊറാഴയിലെ അഞ്ചാം പീടികയിലെ ബ്രാഞ്ച് സമ്മേളനം മാറ്റിവെക്കേണ്ടി വന്നത് പാർട്ടി നേതാക്കളുടെ തമ്മിലടി കാരണമാണ് എന്നുള്ളത് പാർട്ടി നേതൃത്വത്തെ ശരിക്കും വല്ലാത്ത വെട്ടിലാക്കിയിരിക്കുകയാണ്. അവിടെയുള്ള ഒരു അംഗനവാടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിച്ചിട്ട് മതി ബ്രാഞ്ച് സമ്മേളനം നടത്തുന്നത് എന്ന് ആ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ആവശ്യപ്പെടുകയും ചടങ്ങിനായി എത്തിയ ഏരിയ കമ്മിറ്റിയിലെ നേതാക്കൾക്ക് ഇതിനായി ഒരു മൂന്ന് മണിക്കൂർ സമയം അവർ അനുവദിക്കുകയും ചെയ്തു. എന്നിട്ട് അതിന് പരിഹാരമാകാത്തതിനെ തുടർന്നാണ് സമ്മേളനം തന്നെ മാറ്റിവെക്കേണ്ടി വന്നത്. morazha എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് morazha. മൊറാഴയിലാണ് പണ്ട് കർഷക സമരവുമായൊക്കെ ബന്ധപ്പെട്ട് വെടിവെപ്പ് നടന്നതും കെ പി ആർ ഗോപാലൻ ഉൾപ്പെടെയുള്ള നിരവധി പേർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതും പിന്നീട് അദ്ദേഹം അതിന് രക്ഷപ്പെട്ടു എന്നുള്ള മറ്റൊരു കാര്യം. ഒരു ഇൻസ്പെക്ടറുടെ മരണത്തിന് വരെ ഇടയാക്കിയ അതിശക്തമായ പ്രക്ഷോഭത്തിൻ്റെ ഒരു ഭൂമിയായിരുന്നു morazha. അതേ മൊറാഴയിൽ ഇപ്പോൾ സി പി എമ്മിന് ഒരു ബ്രാഞ്ച് സമ്മേളനം പോലും നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നു എന്നുള്ളത് ഗോവിന്ദൻ മാഷിനെ സംബന്ധിച്ചാണെങ്കിലും പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ തന്നെ അത് അങ്ങേയറ്റം തിരിച്ചടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിൽ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു ബ്രാഞ്ച് സമ്മേളനം അണികളുടെ തന്നെ തമ്മിലടി കാരണം മാറ്റിവെക്കേണ്ടി വന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബ്രാഞ്ച് സമ്മേളനവും പിന്നെ ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ് സംസ്ഥാന തലത്തിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും അവിടെ ഉരുണ്ടുകൂടുക എന്ന ആശങ്കയിൽ തന്നെയാണ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ. ഈ പാർട്ടിയിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത് എന്ന ചോദ്യം പല ബ്രാഞ്ച് സമ്മേളനങ്ങളിലും നേതാക്കൾക്ക് നേരെ അണികൾ ഉയർത്തി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് പല ബ്രാഞ്ച് സമ്മേളനങ്ങളും പ്രതിനിധികൾ ഉയർത്തിയത്. മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഉൾപ്പെടെയുള്ളവർക്ക് എതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തിയ സമ്മേളന പ്രതിനിധികൾ എം ശിവശങ്കറിൻ്റെയും പി ശശിയുടെയൊക്കെ കാര്യം എടുത്തുകാട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരത്തിൽ അവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണോ എന്ന് പോലും ചോദിക്കുന്ന ഘട്ടങ്ങളിലേക്ക് എത്തി. മാത്രമല്ല, pv anvar കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ തന്നെ പല നേതാക്കളും മൗനം പാലിക്കുകയാണ് ചെയ്തത്. കാരണം അവർക്കതിന് ഉത്തരം പറയാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരത്തിൽ വളരെ അതിശക്തമായ തോതിലുള്ള ഉൾപാർട്ടി പ്രശ്നങ്ങളാണ് ഇപ്പോൾ സി പി എം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും പാർട്ടിക്കുള്ളിൽ പൊരിഞ്ഞ തോതിൽ തമ്മിലടി നടക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗോവിന്ദൻ മാഷിൻ്റെ മുന്നിൽ നിർത്തി വലിയൊരു വിഭാഗം നേതാക്കൾ പിണറായിക്കെതിരെ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെയും വി എസിൻ്റെ പ്രതാപകാലത്ത് പിന്നീട് പിണറായി പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം വി എസിന് നേരെ പിണറായി നടത്തിയ ആ പരാക്രമങ്ങളെ ഏതാണ്ട് അനുസ്മരിക്കുന്ന തരത്തിലെന്ന് തീർത്തും പറയാൻ കഴിയുകയില്ലെങ്കിലും മുഖ്യമന്ത്രി pinarayi vijayan ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ പാർട്ടിയിലുള്ളത് എന്നുള്ളത് പരമാർത്ഥമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഭരണത്തിൽ ചെലുത്തുന്ന അനാവശ്യ സ്വാധീനത്തെക്കുറിച്ചൊക്കെ തന്നെ സമ്മേളന പ്രതിനിധികൾ പലരും പൊട്ടിത്തെറിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ പോയ നേതാക്കൾക്ക് ആർക്കും തന്നെ ഇതിനൊന്നും ഉത്തരം പറയാൻ കഴിയില്ല. ഇനി അറിയാമെങ്കിൽ പോലും ഉത്തരം പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് അവർ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി പാർട്ടിയിൽ കൂടുതൽ ദുർബലനായിരിക്കുന്നു എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും ഇപ്പോഴും മുഖ്യമന്ത്രി പദവി കയ്യിലുണ്ട് എന്നുള്ളത് തന്നെയാണ് പിണറായി വിജയൻ്റെ പ്രധാന നേട്ടം. അതുകൊണ്ട് തന്നെ അണികളെ സംബന്ധിച്ച് അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല, സാധാരണക്കാരന് നീതി ലഭിക്കുന്നില്ല തുടങ്ങിയ ഒരുപാട് പരാതികൾ ഉയരുന്നുണ്ട്. കൂടാതെ കണ്ണൂരിൽ സി കെ പി പത്മനാഭൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ, അതുപോലെ ഇ പി ജയരാജനെ പോലുള്ള നേതാക്കൾ, ഇവരൊക്കെ ഉയർത്തുന്ന വെല്ലുവിളികൾ മറുവശത്തുമുണ്ട്. ഏതായാലും ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്തായിരിക്കും എന്നാണ് പല നേതാക്കളും ഇപ്പോഴേ ചിന്തിക്കുന്നത്. morazha പോലെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ഒരുപക്ഷെ ജനിക്കാൻ തന്നെ കാരണമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ തമ്മിലടി കാരണം ബ്രാഞ്ച് സമ്മേളനം പോലും നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഒരിക്കലും അത് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. അന്നൊക്കെ ആജ്ഞാശക്തിയുള്ള നേതാക്കളുണ്ടായിരുന്നു. ഇത്തരം സാഹചര്യം വന്നാൽ അവർ ഇടപെട്ട് അത് നടത്തിച്ചിരിക്കും എന്നുള്ള അവസ്ഥയുണ്ട്. ഇന്ന് അങ്ങനെ അല്ല. നേതാക്കന്മാരൊക്കെ തന്നെ പലരും അണികളുടെ മുന്നിൽ പതർച്ചയോടെ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവർക്ക് എന്ത് പറയണമെന്നറിയില്ല. കാരണം അത്രത്തോളം ഈ സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും ഒക്കെ തന്നെ വിമർശനങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം അൻവർ ഉന്നയിച്ചതുപോലെ ഈ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന വലിയ ശതമാനം പേരും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ് എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും morazha ഒരു തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ടുള്ള പാർട്ടി സമ്മേളനങ്ങളിൽ ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ അത് സി പി എമ്മിൻ്റെ അടിത്തറയെ തന്നെ കേരളത്തിൽ പിടിച്ചു കുലുക്കാൻ പോകുന്നതായിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനായില്ല.